മോട്ടോർ തൊഴിലാളികൾക്ക് വേണ്ടി വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിയും വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷനും സംയുക്തമായി ഏർപ്പെടുത്തിയ ചികിത്സാ ആനുകൂല്യ പ്രിവിലേജ് കാർഡ് വിതരണം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്തുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക്, ഓട്ടോ സഹോദരന്മാർക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രിവിലേജ് പദ്ധതി കൂടിയാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. സൗജന്യമായിട്ട് മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ട് അതിൽ നിന്നും എന്തെങ്കിലും ചികിത്സ വേണ്ട ആളുകൾക്ക് ചികിത്സ നൽകുകയും, അതുപോലെ ഓട്ടോ ഡ്രൈവർമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കണ്ണ് എന്നുള്ളത്, കാഴ്ച. കാരണം അത് ഒരുപക്ഷെ ഏറ്റവും പ്രയാസമുള്ള ഒരു ഘട്ടത്തിൽ മാത്രമേ അവർ പരിശോധിക്കുകയുണ്ടാവൂ. അതിൽ നിന്ന് ഒരു ക്യാമ്പ് നടത്തിക്കൊണ്ട് ആ കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തിയതിന് ശേഷം കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സാ രീതിയും അൽമാസ് മെഡിസിറ്റി ഇവിടെ നൽകുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും അത്തരം മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, എല്ലാവർക്കുമുള്ളതാണ് പ്രമേഹം, ഏഹ് കൊളസ്ട്രോൾ, പ്രഷർ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ മിക്ക ആളുകൾക്കുമുള്ളതാണ്. ഇപ്പോൾ രാവിലെ അഞ്ച് മണി മുതൽ പത്ത് മണി വരെ ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് തികച്ചും സൗജന്യമായിട്ട് കൂടി ആ ടെസ്റ്റുകൾ ഇവിടെ നടത്തുന്നുണ്ട് എന്നുള്ളതും അൽമാസ് മെഡിസിറ്റിയുടെ സേവന മനസ്കതയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡയറക്ടർ ഡോക്ടർ കെ ടി ഹാരിസ് അധ്യക്ഷനായിരുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോ റിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പ്രിവിലേജ് കാർഡ് വിതരണം, ഇതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അൽമാസ് മെഡിസിറ്റിയുടെ പേരിൽ, എന്റെ പേരിൽ ഞാനൊരു സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാമുമായിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറയാം ആമുഖമായിട്ട്. അതായത് നമ്മുടെ വളാഞ്ചേരിയിലെ ഓട്ടോ തൊഴിലാളി യൂണിയനുമായിട്ട് സഹകരിച്ചുകൊണ്ട് അൽമാസ് മെഡിസിറ്റി വളാഞ്ചേരിയിലെ രജിസ്റ്റേർഡ് ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പ്രിവിലേജ് കാർഡാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രിവിലേജ് കാർഡിന്റെ ഹൈലൈറ്റ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാഴ്ച ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു checkup camp, medical checkup camp ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ നമുക്ക് മരുന്നുകളും ഡോക്ടർ കൺസൾട്ടേഷനും പൂർണ്ണമായിട്ടും സൗജന്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആ, ഒരു വർഷത്തേക്ക് ഈ പ്രിവിലേജ് കാർഡിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു വർഷം എല്ലാ മാസവും ഫ്രീ ആയിട്ട് ഡോക്ടർ കൺസൾട്ടേഷനും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട മെഡിസിനും സൗജന്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും.
പ്രിവിലേജ് കാർഡ് വിതരണം നഗരസഭാ vice chairperson Ramla Muhammad Valanchery motor coordination chairman Muhammad Ali നീറ്റുകാട്ടിലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. എല്ലാ മാസവും ഒരു തവണ ലാബ് ടെസ്റ്റുകളായ കൊളസ്ട്രോൾ, ഷുഗർ എന്നിവയും ജനറൽ ഡോക്ടർമാരുടെ സേവനവും പദ്ധതിയിൽ സൗജന്യമാണ്.
മറ്റ് ലാബ് ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഇ സി ജിക്ക് അറുപത് ശതമാനം ഡിസ്കൗണ്ടും സൗജന്യ കാഴ്ച പരിശോധനയും ലഭ്യമാവും. മുൻഗണനാ കാർഡ് ഉള്ളവർക്ക് സൗജന്യ കണ്ണടയും മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലും കണ്ണടകൾ ലഭ്യമാക്കും. മാനേജർ യാസിസ്, doctor K P Abdul Hakeem, doctor K T Muhammad Riyas, K M Abdul Gafoor, Mujeeb Valasi, K Shajahan, P Saithalikutty Haji, Faisal Thangal, P Rajan master, V P M Salih, western Prabhakaran, M T Azeez, Almas Medicity chairman Muhammad Yasir തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. പദ്ധതിയോടനുബന്ധിച്ച് മോട്ടോർ തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ഒരാഴ്ച നീളുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിട്ടുണ്ട്. News bureau, Valanchery.